Morning മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പ്രഭാതം കൂടെ കർത്താവ് ദാനമായിട്ട് തന്നു. ദൈവമുഖത്തേക്ക് നോക്കാം. മിലീത്തയുടെ മണ്ണിൽ ഒരു ദൈവമനുഷ്യനെ ദൈവം മാനിക്കുന്നതാണ് നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്നത്. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയെട്ടാം അധ്യായം ആറാം വാക്യം, അവൻ വീർക്കുകയോ പെട്ടെന്ന് ചത്തു വീഴുകയോ ചെയ്യുമെന്ന് വെച്ച് അവർ കാത്തു നിന്നു. വളരെ നേരം കാത്തു നിന്നിട്ടും അവൻ ആപത്തൊന്നും ഭവിക്കുന്നില്ല എന്ന് കണ്ട് മനസ്സ് മാറി അവനൊരു ദേവൻ എന്ന് പറഞ്ഞു. ആമേ. പെട്ടെന്ന് ചിലത് സംഭവിക്കാൻ, പെട്ടെന്ന് ചിലത് നടക്കാൻ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില ട്രാജഡീസ്, ചില ദുരന്തങ്ങൾ, ആർക്കുമില്ലാത്ത ചില പ്രതികൂലങ്ങൾ ദൂത് പറഞ്ഞ് നിനക്ക് വരുന്നുണ്ടെങ്കിൽ, ആത്മീയനായിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്ന നിനക്ക് വരുന്നുണ്ടെങ്കിൽ, ഞാൻ ആത്മനിയോഗത്തോടെ പറയാം, മറ്റാർക്ക് ലഭിക്കാത്ത ഒരു ദൈവികമായ മാന്യത ദൈവം നിനക്കതിലൂടെ തരാൻ പോവുകയാണ്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ആരോടൊക്കെയോ ദൈവാത്മാവ് വളരെ വ്യക്തമായിട്ട് ഇടപെടുകയാണ്. ചിലതിൻ്റെ മനസ്സ് മാറുന്നൊരു ദൈവപ്രവൃത്തി. അണലി ദേഹത്ത് കടിച്ചാൽ എവിടെയായാലും അടുത്ത നിമിഷം മരിച്ചു വീഴും, മരിച്ചു വീഴും. പക്ഷെ ഇവിടെ വളരെ നേരെ കാത്തു നിന്നിട്ടും ഇവൻ ആപത്തൊന്നും ഭവിക്കുന്നില്ല. എന്താ കാരണം? ഇവനൊരു ദൈവ പൈതലാണ്, ഇവനൊരു ദൈവദാസനാണ്. യെസ്, പ്രിയ ദൈവ പൈതലേ, ഹാലലൂയ. നിന്റെ വാക്കുകൾക്ക് ഇന്നലെ വരെ വില തരാതിരുന്നവർ ഈ ദിവസങ്ങളിൽ നീ കടന്നു പോകുന്ന ചില പ്രയാസഘട്ടങ്ങളെ അതിജീവിച്ച് അതിനെ ജയിച്ച് കഴിയുമ്പോൾ വില തരാൻ പോവുക. അവനൊരു ദേവനെന്ന് പറഞ്ഞു. ദേവൻ്റെ വാക്കുകൾക്ക് കാതോർക്കാൻ മനുഷ്യാത്മാക്കൾ അടുത്ത നിമിഷങ്ങളിൽ വരികയാണ്. എന്തുകൊണ്ടത് സംഭവിച്ചു? ആ അണലി കയ്യെ തൂങ്ങിയതുകൊണ്ട്, ആ വിറക് പറക്കി തീക്കകത്തിട്ടതുകൊണ്ട്. ആമേൻ. അത് പെട്ടെന്ന് ചത്തു വീഴും, മറിഞ്ഞു വീഴുമെന്നൊക്കെ വിചാരിച്ച് കാത്തു നിന്നതുകൊണ്ട്, ആമേൻ, അതിൻ്റെ നടുവിൽ ഒരു ദൈവപ്രവൃത്തിയായിട്ട് അത് വെളിപ്പെട്ടെങ്കിൽ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ആരോടൊക്കെയോ വളരെ വ്യക്തമായിട്ട് വളരെ ഹൃദ്യമായിട്ട് ദൈവാത്മ സംസാരിക്കുന്നു. ഒരു ദൈവപ്രവൃത്തി നടക്കാൻ സമയമായി, ഒരു വിടുതൽ നടക്കാൻ സമയമായി. നോക്കിയേ, ഹാലലൂയ. അവർ വളരെ നേരം കാത്തു നിന്നു. സാധാരണ ഇങ്ങനെ അണലി കയ്യെ തൂങ്ങിയാൽ പെട്ടെന്ന് ചത്ത് വീഴും, പെട്ടെന്ന് ചത്ത് വീഴും, അങ്ങനെയാ നടക്കുന്നത്. പക്ഷേ വളരെ നേരം കാത്തു നിന്നിട്ട് ഇപ്പോൾ പൗലോസ് എന്തോ ചെയ്യുന്നു? പൗലോസ് എങ്ങോട്ടാ പോകുന്നത്? എവിടാ? എന്തുവാ? ഇങ്ങനെയാ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരെത്ര നോക്കി നിന്നിട്ടും അവനൊന്നും ഭവിക്കുന്നില്ല. അതിൻ്റെ റിസൾട്ട് എന്തോ ആയിരുന്നെന്നറിയാമോ ദൈവമക്കളെ? അടുത്ത നിമിഷം പൗലോസ് പ്രാർത്ഥിക്കാനായിട്ടുള്ള മുഖാന്തരങ്ങൾ ഒരുങ്ങുകയാണ്.
അതിസാരം ബാധിച്ച പുബ്ലിയോസ് എന്ന് പറയുന്ന ദ്വീപ് പ്രമാണിയെ, അദ്ദേഹത്തിൻ്റെ അപ്പനെ സൗഖ്യമാക്കാൻ ഈ ദൈവമനുഷ്യനെ ദൈവം ഉപയോഗിക്കുകയാണ്. മൂന്ന് മാസം കൊണ്ട് ഒരു കപ്പൽ നിറച്ച് സന്തോഷകരമായ സമ്മാനം കൊടുത്ത് അവരെ അവിടുന്ന് മടക്കി അയക്കത്തക്ക വിധത്തിൽ ഈ വിഷയം ഒരു മുഖാന്തരമായെങ്കിൽ, പ്രിയ ദൈവപൈതലേ, ചില സമ്മാനങ്ങൾ നിനക്ക് കിട്ടാൻ, ചില ആദരവുകൾ നിനക്ക് കിട്ടാൻ, നീ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, നീ ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ കാരണമായി മാറാൻ പോകുവാന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞ് ഈ ദൂതിനെ സ്വീകരിക്കാമോ? റോമിലേക്കുള്ള യാത്രയായത്. അതിൻ്റെ ഇട കയറി വന്നത് അവനെ തകർക്കാൻ. പക്ഷെ കേട്ടത് വാഗ്ദത്തമാ. അതുകൊണ്ട് അവൻ കലങ്ങിപ്പോകത്തില്ല, കലങ്ങിപ്പോയില്ല. നിന്നെ ആ റോമയിലെത്തിക്കുമെന്ന്. ഇരുപത്തെട്ടിൻ്റെ പതിനാറ് നോക്കിയേ, റോമയിലെത്തിയ ശേഷം, റോമയിലെത്തിയ ശേഷം എന്താ നമ്മുടെ ദൈവം വാക്ക് പറയുന്ന ദൈവം മാത്രമല്ല, പറഞ്ഞ വാക്ക് പാലിക്കുന്ന ദൈവം കൂടെയാ. പറഞ്ഞ ഈ ദൂത്, എൻ്റെ ദൈവം വാക്ക് പറയുന്ന ദൈവം മാത്രമല്ല, എന്നോട് പറഞ്ഞ വാക്ക് പാലിക്കുന്ന ദൈവം കൂടെയാ. ആമേ. കൂലിക്ക് വാങ്ങിയ വീട്ടിൽ രണ്ട് സംവത്സരം മുഴുവൻ പാർത്തുകൊണ്ട് ആമേ തൻ്റെ അടുക്കൽ വരുന്നവരെ കൈക്കൊണ്ട് പൂർണ്ണ പ്രാഗൽഭ്യത്തോടെ വിഘ്നം കൂടാതെ ദൈവരാജ്യം പ്രസംഗിച്ച് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഉപദേശിച്ചും പോന്നു. അപ്പോസ്തല പ്രവൃത്തി അവസാനിക്കുന്ന അങ്ങനെ. ഇരുപത്തിമൂന്നിൽ നമ്മൾ എന്തുവാ കേട്ടെ? നീ യെരൂശലേമിൽ എൻ്റെ സാക്ഷിയായതുപോലെ റോമയിൽ എൻ്റെ സാക്ഷിയാകുമെന്ന്. സാക്ഷിയായോ? എന്തെങ്കിലും അവൻ അനുകൂലമായിട്ടുണ്ടായിരുന്നോ? സാഹചര്യം എല്ലാവരും പ്രതികൂലമല്ലായിരുന്നോ? ദൈവം മാത്രമല്ല ഉള്ളായിരുന്നു അവൻ അനുകൂലമായിട്ടിരുന്നത്. നമ്മൾ ഇതുപോലെ ചില പ്രയാസങ്ങൾ അഭിമുഖീകരിക്കുന്നു. പക്ഷേ പൗലോസിൻ്റെ ദൈവം നമ്മുടെ കൂടെ ദൈവമാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. കൊലപാതകൻ എന്ന് പറഞ്ഞ് നിന്നെ ആക്ഷേപിക്കുന്നുണ്ടോ? കരിവാരി തേക്കുന്നുണ്ടോ? സാരമില്ലെന്നേ, അവർ തന്നെ മനസ്സ് മാറ്റി ദേവനെന്ന് പറയാൻ പോവാ. കർത്താവ് അത് ചെയ്യും. ദൈവനാമം അതിലൂടെ മഹത്വപ്പെടും, ഒരു സംശയമില്ല. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് ഹൃദ്യമായിട്ടും ആഴമായിട്ടും അപ്പോസ്തല പ്രവൃത്തി ഈ ദിവസം വരെ പഠിക്കാൻ ഞങ്ങൾക്ക് കൃപ തന്നല്ലോ. പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികൾ ഇതിനകത്തുടനീളം ഞങ്ങൾക്ക് കാണാനും പഠിക്കാനും ദൈവം അവസരം തന്നതിനായിട്ട് സ്തോത്രം. ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ദൂതുകൾക്കായിട്ട് സ്തോത്രം. ഈ ദൂതിൻ്റെ മുമ്പിൽ ഞങ്ങളെ തന്നെ വിധേയപ്പെടുത്തുക. ഞങ്ങളെ കേൾക്കുന്ന ദൈവിക ദൂതുകൾ ഞങ്ങളെ ദൈവകൃപയിൽ ഉറപ്പിച്ചു നിർത്തുമെന്നും മുമ്പോട്ട് പോകാൻ സഹായിക്കുമെന്ന് ഞങ്ങളെ കേൾപ്പിച്ചതിനായിട്ട് നന്ദി. ഈ ദൂത് കേട്ട എല്ലാവരെയും, അടുത്ത ദിവസങ്ങളിൽ കേൾക്കുന്ന എല്ലാവരെയും ഞങ്ങളുടെ നാമം ചൊല്ലി ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് മുദ്രയിടുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.